എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിക്ക് ആകെ ടെൻഷനാണ്, ഇങ്ങനെ ഓരോന്ന് ഓർത്തുകൊണ്ട് ഇങ്ങനെ ഫ്രണ്ട് വശത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും കേട്ടോ. അന്നേരമാണ് നന്ദുമോൻ അങ്ങോട്ട് ഇറങ്ങി വന്നെ. എന്നിട്ട് നന്ദുമോൻ പറയും, അമ്മേ ഗൗരിയനെ വിളിക്കാവോ, അവളോട് ഇങ്ങോട്ട് വരാൻ പറയാനാ എന്നിങ്ങനെ പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ എപ്പോഴും എപ്പോഴും ആ കുട്ടീനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്, അതിൻ്റെ ആവശ്യമില്ല, അവർക്കും അതൊരു ബുദ്ധിമുട്ടാകും എന്നൊക്കെ പറയുമ്പം അങ്ങനെയൊന്നുമില്ല, എനിക്ക് അവളെ കാണണം, അതിന് വേണ്ടിയല്ലേ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ സ്കൂളിൽ പോകുമ്പം കാണുന്നതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി കാണുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അധികമായിട്ടുണ്ടെങ്കിൽ അമൃതവും വിഷമാണ് എന്ന് പഴമക്കാർ പറയും, അത് നിനക്കറിയാവോ എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, അവരെന്തെങ്കിലും പറയട്ടെ, പഴമക്കാരല്ലേ, എന്തെങ്കിലും പറയട്ടെ, എനിക്കിപ്പോൾ ശരിക്കും ബോറടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഗൗരിയെ ഇങ്ങോട്ട് വിളിക്കാവോ എന്ന് ചോദിച്ചത് എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ബോറടിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനില്ലേ, ഇങ്ങനെയാണെങ്കിൽ നിൻ്റെ സ്കൂളിലെ എല്ലാ കുട്ടികളെയും ഇങ്ങോട്ട് വിളിക്കേണ്ടി വരുമല്ലോ എന്ന് പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അവരെ പോലെയാണോ ഗൗരി, ഗൗരി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയുവാണ്, ആഹാ അവരെ പോലെ അല്ലേ ഗൗരി, ഗൗരിക്ക് എന്താ ഇത്ര സ്പെഷ്യാലിറ്റി ഉള്ളത്, നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇത്രയും നാളും അമ്മയല്ലായിരുന്നോ, ഇനിയും അങ്ങനെ മതിയെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് നന്ദുവിനെ. ഈ അമ്മയ്ക്ക് എന്താ, അമ്മയോട് ഒന്ന് വിളിക്കാൻ പറഞ്ഞാൽ അമ്മയ്ക്ക് വിളിച്ചു നിർത്താൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ വിളിക്കുകയില്ല എന്ന് പിങ്കി പറയും. അന്നേരം I hate you എന്ന് പറയുക കേട്ടോ നന്ദു. അന്നേരം നന്ദു നീ ഇത്തിരി കൂടുന്നുണ്ട്, അമ്മയോട് സോറി പറഞ്ഞിട്ട് പോകുമെന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ പറയുകയില്ല എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, കുറേ കഴിയുമ്പോൾ അമ്മയെ കുമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് വരികയില്ലേ, അന്നേരം നിൻ്റെ ചെവി ഞാൻ പൊന്നാക്കുമെന്ന് പറഞ്ഞ് ചെവി പിടിക്കുമ്പം ആ കൈ അങ്ങ് തട്ടി കളഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് ചാടി ഇറങ്ങി പോവാ കേട്ടോ നന്ദു. അന്നേരം സ്റ്റെപ്പ് ഇറങ്ങുമ്പോഴത്തേക്കും തെന്നി വീഴും. വീണ് കഴിയുമ്പോഴത്തേക്കും ഓടിച്ചെന്ന് പിങ്കി പിടിക്കുന്നിട്ട് എന്താ മോനെ നീ കാണിച്ചത്, സൂക്ഷിച്ച് നടക്കണ്ടായിരുന്നോ, എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അവൻ എന്തെങ്കിലും ഒപ്പിച്ച് വെക്കുമെന്ന് പറയും. അന്നത്തേക്കും അകത്തുനിന്ന് ഗൗതമും മഹേശ്വരനും ഒക്കെ ഓടി ഇറങ്ങി വരും. എന്നിട്ട് എന്താ മോനെ അതൊന്ന് ശരിയായി വരുമായിരുന്നു, നീ സൂക്ഷിക്കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദു, അച്ഛാ എനിക്ക് തീരെ വയ്യ, എനിക്ക് കാലിന് ഭയങ്കരമായിട്ട് വേദന എടുക്കുകയെന്ന് പറയുമ്പോൾ ഇനി എന്താ ഗൗതം നമ്മൾ ചെയ്യുന്നതെന്ന് പിങ്കി ചോദിക്കും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നന്ദമോളെ തന്നെ വിളിക്കാം, നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും, അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് നന്ദമോളെ തന്നെ വിളിച്ചാൽ മതി എന്ന് മഹേശ്വരൻ പറയുമ്പം ഗൗതം അത് സമ്മതിക്കും കേട്ടോ. ശരിയാ നന്ദയെ വിളിക്കാം അതാ നല്ലത് എന്ന് പറയുമ്പം പിങ്കിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല, വേറെ നിവൃത്തിയില്ല, നന്ദുവിൻ്റെ കാര്യത്തിനൊരു കോംപ്രമൈസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ പിങ്കി പറയും എങ്കിൽ ഞാൻ നന്ദയെ വിളിക്കാം എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഡോക്ടർ ആൻറ്റി വരുമ്പം ഗൗരിയെ കൂടി കൊണ്ടുവരാൻ പറയണമെന്ന്. എന്നിട്ട് നീ മിണ്ടാതിരുന്നോ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുവാണ് പിങ്കി. എന്നിട്ട് ഗൗതത്തോടായിട്ട് മോൻ പറയുന്നുണ്ട്, അച്ഛൻ എൻ്റെ കാല് ഭയങ്കരമായിട്ട് വേദന എടുക്കുന്നു. അന്നേരം ഗൗതം മോനെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോവാണ് കിടത്താനായിട്ട്. അതിനുശേഷം പിങ്കി നന്ദയെ വിളിക്കുന്നു. നന്ദയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നു. നന്ദ വരാമെന്നും പറയുവാണ്. ഏതായാലും നന്ദുമോനെ കട്ടിലേ കൊണ്ടേ കിടത്തിയേക്കുവാണ്. അന്നേരം കാല് തിരുമ്മിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ പിങ്കി. അന്നേരം എനിക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കുമെന്ന് പറയുമ്പോൾ മോൻ വിഷമിക്കണ്ട, ഡോക്ടർ ആൻറ്റി ഇപ്പോൾ വരുമെന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നത് കൂടെ ഗൗരി കാണുമോ എന്നാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മോൻ വിഷമിക്കൊന്നും വേണ്ട, ഡോക്ടർ ആൻറ്റിയും ഗൗരിയും വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ രണ്ടുപേരുടെ കയറി വരും. കയറി വരുന്നത് ഗൗരി ചോദിക്കും, എന്താടാ ചെറുക്കാ, നിനക്ക് നന്നായിട്ട് നോക്കി നടക്കാൻ മേലായിരുന്നു, എന്തിനാ നീ വീണതെന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നു, അങ്ങനെ നടന്നപ്പോൾ ഞാൻ വീണതാ എന്ന് പറയും. അന്നേരം ഗൗരി ചോദിക്കും, അങ്ങനെ ദേഷ്യം വരാൻ നിനക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുവാണ്. അന്നേരം നന്ദു എല്ലാ കാര്യവും വിളിച്ചു പറയുവാണ്, ഞാൻ കുറേ തവണ അമ്മയോട് പറഞ്ഞു ഗൗരി ഒന്ന് വിളിക്കുക വിളിക്കുകയെന്ന്. അന്നേരം അമ്മ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, നീ സ്കൂളിൽ വെച്ച് കാണുന്നതല്ലേ, അന്നേരം കണ്ടാൽ മതി, ഇങ്ങോട്ട് വിളിക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇറങ്ങിപ്പോയതും വീണതും എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുവാണേ. അന്നേക്കും ആകെ ചമ്മിയ പോലെയാവും പിങ്കിയുടെ മുഖം. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അല്ല എപ്പോഴും വിളിച്ചു വരുത്തിയാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ഗൗരി പറയാം, ഞങ്ങൾക്ക് എന്താ ആൻറ്റി ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവൻ വിളിച്ചായിരുന്നെങ്കിൽ ഞാൻ വന്നേനല്ലോ, പിന്നെ ഇവന് വന്ന് നിൽക്കണമെങ്കിൽ അവിടെയും വന്ന് നിൽക്കാമല്ലോ, ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം നന്ദു പറയുവാണ്, അതുപോലെ തന്നെ നിനക്കും ഇവിടെ നിൽക്കാമല്ലോ, ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പം ഞാൻ വേണേ വന്ന് നിൽക്കാം, പക്ഷേ എൻ്റെ കൂടെ അമ്മേനെ ഞാൻ കൊണ്ടുവരും, കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേക്കും ഗൗരി നന്ദയോട് ചോദിക്കുക, അമ്മേ എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ വന്ന് നിന്നാലോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറയും. അന്നേക്കും പെട്ടെന്ന് നന്ദ വിഷയം മാറ്റുവേ, അതല്ല മോളെ, വീണ് കിടക്കുന്ന ഒരാളെ നമ്മൾ കാണാൻ വന്നാൽ കണ്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, അവരെ ചികിത്സിക്കുകയും വേണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അത് നേരാലോ, നമ്മൾ നന്ദു വീണു എന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്, ഏതായാലും അമ്മ നോക്കുക, എന്നിട്ട് അവൻ്റെ കാലൊന്ന് ശരിയാക്കുക എന്ന് പറയും. ഏതായാലും നന്ദ നന്ദുവിൻ്റെ കാലൊക്കെ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുന്നുണ്ട്. എവിടെ വേദന എന്ന് ചോദിക്കുമ്പം അവിടെ ഭയങ്കര വേദന ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അത്യാവശ്യം ആ ഊ എന്നൊക്കെ വെച്ച് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ നന്ദു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയാണ്. ഗൗതം ആകെ ടെൻഷൻ അടിച്ചിരിക്കുവാണ് നന്ദുവിൻ്റെ കാലിനിങ്ങനെ സംഭവിച്ചതുകൊണ്ട്. അന്നേരം മഹേശ്വരൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നന്ദുമോൾ വന്നില്ലേ നോക്കട്ടെ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എന്ത് കഷ്ടപ്പെട്ട് അവൻ്റെ കാലൊന്ന് നേരെയാക്കി കൊണ്ടുവരുന്നത്, അതിനിടയ്ക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നാൽ എന്താ അച്ഛാ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേക്കും പിങ്കി ഇറങ്ങി വരും. അന്നേരം പിങ്കിയോട് ഗൗതം ചോദിക്കും, എന്തായി, എന്താ പറഞ്ഞ നന്ദ എന്ന് ചോദിക്കുമ്പം നന്ദ നോക്കുന്നുണ്ട്, ഇത്രയും നേരം ആരെങ്കിലും തൊട്ടിട്ടുണ്ടെങ്കിൽ വേദനയാണ് എന്ന് പറഞ്ഞ് കാറിക്കൊണ്ടിരുന്നവനാ നന്ദ തൊട്ടപ്പം പൂച്ചയെ പോലെ അനങ്ങാതെ ഇരിക്കുവാണ് എന്ന് പറയുമ്പം മഹേശ്വരൻ പറയുന്നുണ്ട്, അതാണ് മറ്റൊരു അത്ഭുതം, ആര് തൊട്ടാലും കരയോ എടുക്കുകയൊക്കെ ചെയ്യുന്നവൻ നന്ദ തൊടുമ്പം മാത്രം ഒരു പ്രത്യേക ഒരു രീതിയാണ്, അതെങ്ങനെയാണ് അവർ തമ്മിൽ ഇത്രയും വലിയൊരു ആത്മബന്ധം ഉണ്ടായത് എന്ന് അറിയില്ല എന്ന് മഹേശ്വരൻ പറയുമ്പം അത് കേൾക്കുന്ന ഗൗതത്തിന് മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അന്നേരം പിങ്കി പറയും, ഞാൻ പോയി നോക്കാമെന്ന്. പിങ്കി പോയി ഡോറ് തുറക്കുമ്പം ആ സിസ്റ്റർ ആട്ടോ, മദറും രണ്ട് സിസ്റ്റർമാരും ഉണ്ട് കൂടെ. അവർ ഗൗതം സാറില്ലേ എന്ന് ചോദിക്കും. ഉണ്ട്, എന്തായിരുന്നു കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ പോയിരുന്നു, അന്നേരം കണ്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞങ്ങളുടെ മോനൊന്ന് വീണു, അതുകൊണ്ടാണ് ഓഫീസിൽ പോകാൻ വൈകിയതെന്ന് പറയുമ്പം അയ്യോ നന്ദുമോനാണോ വീണത് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി ചോദിക്കും, നന്ദുവിനെ എങ്ങനെയാണ് സിസ്റ്റർക്ക് അറിയാവുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അതൊക്കെ അറിയാമെന്ന് പറയും. ഞങ്ങളൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നതെന്ന് പറയുമ്പോൾ അയ്യോ അകത്തേക്ക് കയറിയിരിക്കുക എന്ന് പറയും. അങ്ങനെ സിസ്റ്റർമാർ രണ്ടുപേരും അകത്തേക്ക് കയറിയിരിക്കുവാണ്. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഗൗതത്തിനെ കാണാനാട്ടോ സിസ്റ്റർമാർ വന്നതെന്ന് ചോദിക്കും. എന്താ കാര്യമെന്ന് ഗൗതം ചോദിക്കുമ്പം സിസ്റ്റർമാർ പറയുന്നുണ്ട്, അവരൊരു ഉദ്ഘാടനം വിളിക്കാൻ വേണ്ടി വന്നതാണ്, അതുമാത്രമല്ല അവർക്ക് നന്ദുവിനെ ഒന്ന് കാണുകയും ചെയ്യണമെന്ന് പറയും. എന്നിട്ട് നന്ദുവിനെ എങ്ങനെ അറിയാവുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം മദർ പറയുന്നുണ്ട്, അവനെ ആദ്യമായിട്ട് എൻ്റെ കൈകളിലേക്കാണ് കിട്ടിയത്. അന്ന് ഞാൻ അവനിട്ട പേരായിരുന്നു ഏബൽ എന്ന്. അതിനുശേഷം ഞാൻ ഭോപ്പാലിലേക്ക് സ്ഥലം മാറിപ്പോയി. അവിടെ ചെന്നതിന് ശേഷമാണ് ഞാൻ പിന്നീട് അറിയുന്നത് ഏബൽ ഒരു വർഷം വരെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഏബലിനെ കമ്മീഷണർ ഗൗതം ദത്തെടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നത് എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് എൻ്റെ ഏബലിന് വരാൻ പറ്റിയല്ലോ, അത് അവൻ്റെ ഒരു ഭാഗ്യമാണ് എന്ന് പറയും. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് സിസ്റ്റർ പറയുന്നുണ്ട്, അവനെ ശരിക്കൊന്ന് ലാളിക്കാൻ പോലും എനിക്ക് സമയം കിട്ടിയില്ല, അതിനു മുമ്പ് എനിക്ക് ട്രാൻസ്ഫറായി പോകേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പം മഹേശ്വരൻ പറയുന്നുണ്ട്, അതിൻ്റെ കുറവൊക്കെ ഇവിടെ 2-3 പേര് തീർക്കുന്നുണ്ട്, കൊച്ചിനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കി വെച്ചേക്കുവാണ് എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, അച്ഛനും കണക്കാണ്, അച്ഛനും അവനും എപ്പോഴും ആനകളിയും ഒളിച്ചുകളിയും ഒക്കെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം മദറിന് ഭയങ്കര സന്തോഷം, നന്ദുവിന് അത്രയും നല്ലൊരു വീട്ടിലേക്കാണല്ലോ വരാൻ പറ്റിയത് എന്നുള്ള സന്തോഷം മദർ പിന്നെയും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നേരം കാണുന്നതിന് എന്താ ഒരു കുഴപ്പമില്ല എന്ന് പറയും. ഇതിനിടയ്ക്ക് അവർ വന്ന ഉദ്ഘാടനത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഗൗതത്തോട് പറയുന്നുമുണ്ട്. ഈ സമയം നന്ദ നന്ദുവിൻ്റെ കാലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, ഇതെന്താ നന്ദമോളെ ശരിക്കും ഇതങ്ങ് മാറാത്തത്, ഇത് ജന്മന ഉള്ളതാണോ എന്ന് ചോദിക്കുമ്പം നന്ദ പറയുന്നുണ്ട്, ഇത് ജന്മന ഉള്ളതൊന്നുമല്ല, കുഞ്ഞിലെ എപ്പോഴെങ്കിലും ഇവൻ്റെ കാലിന് നല്ല ചതവ് പറ്റിയിട്ടുണ്ടായിരിക്കണം, അങ്ങനെ ആ മസിലുകൾക്കും ഞരമ്പുകൾക്കും എല്ലാം ക്ഷതം പറ്റി കിടന്നതുകൊണ്ടുണ്ടായ ബലക്ഷയമാണ്. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കും ചികിത്സിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് സിസ്റ്റർമാർ രണ്ടുപേരൂടെ അങ്ങോട്ട് വരുന്നത്. വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമോ എന്നൊക്കെ ചോദിച്ച് കയറി വരും. എന്നിട്ട് നന്ദുവിനെ കാണുമ്പം ഭയങ്കര സന്തോഷം, ഇവൻ ഞങ്ങളുടെ ഏബലാണ് എന്നൊക്കെ പറയും. അന്നേരം ഇങ്ങനെ കാലിൻ്റെ കാര്യം പറയുമ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, അന്ന് ഞങ്ങളുടെ കൈ കിട്ടുന്ന സമയത്തും ഇവൻ്റെ കാലിൽ നല്ല ചതവും മുറിവും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് സംഭവിച്ച ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും, ആ സംഭവം കൊണ്ടായിരിക്കും അവൻ ഇപ്പോഴും കാലിന് ബുദ്ധിമുട്ടുള്ളത് എന്നൊക്കെ പറയും. എന്നിട്ട് നന്ദുവിനെ കാണുമ്പോൾ ആ പഴയ മുഖമൊക്കെ സിസ്റ്റർ മനസ്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് ഞങ്ങൾ വന്നത് എന്ന് സിസ്റ്റർ പറയുമ്പം ഗൗരി പറയുന്നുണ്ട്, സിസ്റ്റർ ചോദിച്ചു കേട്ടോ, വിശേഷങ്ങളൊക്കെ പറ നന്ദു എന്ന് പറയും. സിസ്റ്റർ മോളും മിടുക്കിയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വർത്താനമൊക്കെ പറയും. എന്നിട്ട് മോന് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരു ഗിഫ്റ്റ് കയ്യിലോട്ട് കൊടുക്കുവാണ്. അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ, അതിങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കുക. അന്നേരം നന്ദു അത് കയ്യിലെടുത്തിട്ട് നന്ദയുടെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് ഡോക്ടർ ആൻറ്റി ഇതൊന്ന് പൊട്ടിച്ചതാ എന്ന് പറയും. എന്നാൽ സിസ്റ്റർ എന്നാൽ ഡോക്ടർ ആൻറ്റി പൊട്ടിച്ചു കൊടുക്കുക, മോൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കിയോടായിട്ട് പറയുന്നുണ്ട്, ശരിക്കും മോൻ്റെ അമ്മ എന്ന നിലയിൽ ഒരുപാട് അഭിനന്ദനം അർഹിക്കുന്ന കാര്യങ്ങളാണ് പിങ്കി ചെയ്തത് എന്ന് പറയും. അന്നേരം പിങ്കിക്കും ഭയങ്കര സന്തോഷം. അത് കേൾക്കുന്ന ഗൗതത്തിനും ലക്ഷ്മിക്കും ആകെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞിട്ട് സിസ്റ്റർമാർ രണ്ടുപേരൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോവും. പോയി കഴിയുമ്പോഴേക്കും നന്ദ ഈ ഫോട്ടോയും പിടിച്ചിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണേ. അന്നേരം നന്ദുമോൻ പറയും, ഡോക്ടർ ആൻറ്റി അത് പിടിച്ചോണ്ട് നിൽക്കാതെ അത് പൊട്ടിച്ചിങ്ങ് താട്ട് എന്ന് പറയും. അന്നേരം നന്ദ അത് പൊട്ടിക്കുവാണ്. പൊട്ടിച്ചിട്ടങ്ങ് തുറന്ന് നോക്കുമ്പോഴേക്കും അതിൻ്റെ അകത്ത് നന്ദയുടെ അഭിമന്യു അവരുടെ അവൻ്റെ നന്ദുവിൻ്റെ കുഞ്ഞിലത്തെ ഫോട്ടോയാണ്. അത് കാണുമ്പോഴത്തേക്കും നന്ദയ്ക്ക് കുഞ്ഞിനെ തിരിച്ചറിയുവാണ്. അന്നേരം ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ നന്ദ. അതിങ്ങനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കുക ഫോട്ടോ കണ്ട്. അന്നേരം നന്ദയുടെ ഈ മുഖഭാവം മാറുമ്പോൾ ബാക്കി എല്ലാവർക്കും ഇത് എന്താ സംഭവം എന്നറിയത്തില്ലല്ലോ. അന്നേരം പിങ്കി എന്താ നന്ദ, എന്താ സംഭവിച്ചത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നന്ദ പെട്ടെന്ന് നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് ആ ഫോട്ടോ പെട്ടെന്ന് പിങ്കിയുടെ കയ്യിലോട്ട് കൊടുക്കും. പിങ്കിക്കും അന്നേരം പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് ആ പഴയ ആ കുഞ്ഞിൻ്റെ അഭിമന്യു വീട്ടിലുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ മുഖം അവരുടെ പെട്ടെന്ന് പിങ്കിയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. നന്ദ അവനെ തൊട്ടിലേക്ക് കിടത്തി ഉറക്കാൻ പോയി നിൽക്കുമ്പോൾ അവൻ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു രൂപമുണ്ടല്ലോ, അതും ആ കുഞ്ഞു മുഖമൊക്കെ നന്ദയുടെ മനസ്സിലേക്കും വരുവാണ്. അന്നേരം പിങ്കിയും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും ഗൗതം ചോദിക്കുന്നുണ്ട് എന്താ പിങ്കിന്ന്. ഇതിനിടയ്ക്ക് നന്ദ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. പിങ്കി ഈ ഫോട്ടോ ഗൗതത്തെ കാണിക്കുന്നു. ഗൗതത്തിനും മോനെ തിരിച്ചറിയുവാണ്. ഗൗതവും ഇങ്ങനെ പെട്ടെന്ന് ഷോക്കായിട്ട് നിൽക്കുക. എന്തെങ്കിലും മഹേശ്വരൻ കയറി വരും. എന്നിട്ട് ചോദിക്കും എന്താ ഇവിടെ സംഭവിച്ചത്, നന്ദ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നത് കണ്ടല്ലോ, ഞാൻ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും ഷോക്കായിട്ട് അവിടെ നിൽക്കുവാണ്. ഏതായാലും സിസ്റ്റർമാർ പുറത്തേക്ക് ഇറങ്ങി പോവാണല്ലോ, പുറകെ ഓടി ചെല്ലൂട്ടെ നന്ദ, സിസ്റ്റർ ഒന്ന് നിൽക്കണേ എന്ന് പറയും. എന്നിട്ട് ചോദിക്കും, സിസ്റ്റർ നന്ദുവിൻ്റെ കയ്യിൽ കൊടുത്ത ആ ഫോട്ടോ ഇല്ല, അത് ആരുടെയാന്ന് പറയുമ്പം അത് നന്ദുവിനുള്ളതാന്ന് പറയും. അന്നേരം അതല്ല, ആ ഫോട്ടോ ആരുടെയാണ്, ആ കുട്ടീനെ സിസ്റ്റർ എവിടെ വെച്ചാണ് കണ്ടത്, അവനെ എങ്ങനെ സിസ്റ്റർക്ക് അറിയാവുന്നത് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം സിസ്റ്റർ തിരിച്ചു ചോദിക്കുമ്പോൾ ഇതെന്ത് ഫൂളിഷ് ക്വസ്റ്റ്യനാണ് ചോദിക്കുന്നത്, അതാ നന്ദുവിൻ്റെ ഞങ്ങളുടെ ഏബലിൻ്റെ കുഞ്ഞിലത്തെ ആ ഫോട്ടോയാണ് എന്ന് പറയുമ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോഴത്തേക്കും വീട്ടിലുള്ള എല്ലാവരും ഇറങ്ങി വരും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് സിസ്റ്ററിൻ്റെ കയ്യിലേക്ക് അവനെ എങ്ങനെയാണ് കിട്ടിയത് എന്ന് ചോദിക്കും. അന്നേരം സിസ്റ്റർ പറയും, അതൊരു വലിയ കഥയാണ്, ഞങ്ങളുടെ മഠത്തിൻ്റെ അടുത്തുള്ള തോട്ടം തൊഴിലാളികൾ അവർ തോട്ടത്തിൽ പോയ സമയത്ത് ഈ കുട്ടിയെ കിട്ടി, അവർ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. അന്ന് ആരോ ഉപേക്ഷിച്ചതാണ് എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. പിന്നെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് സത്യാവസ്ഥ ഞങ്ങൾ അറിയുന്നത്. കുഞ്ഞിനെ കളഞ്ഞു കിട്ടിയതാണെങ്കിൽ, ആർക്കും വേണ്ടാതെ കളഞ്ഞതാണെങ്കിൽ അവനെ ആ വേണ്ടാത്ത കൈകളിലേക്ക് തന്നെ തിരിച്ച് ഏൽപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനത് പോലീസിൽ പറയാൻ പോയില്ല. അതിനുശേഷം അവനെ അവിടെ ഞങ്ങൾ വളർത്തി. എനിക്ക് അതിനുശേഷം ഫയലിലേക്ക് പോകേണ്ടിയും വന്നു. ഇതെല്ലാം കഴിഞ്ഞാണ് പത്രത്തിലെ ന്യൂസിലൂടെ ഞാൻ അറിയുന്നത് അന്ന് അവിടെ ഒരു ബസ് ആക്സിഡൻറ്റ് നടന്നിരുന്നുവെന്നും അതിൽ നിന്നും തെറിച്ച് പുൽത്തകിടിയിലേക്ക് വീണതാണ് നന്ദുമോനെന്നും അതിൻ്റെ അമ്മ ഒരു അളകനന്ദയാണ്. ആ അളകനന്ദ അമ്മ ബസ്സിൽ ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് ബാക്കി എല്ലാവരും മരിച്ച കൂട്ടത്തിൽ അമ്മയും മരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പത്ര ന്യൂസിലൂടെയാണ് ഞാൻ അറിയുന്നത്. അപ്പോഴത്തേക്കും ഒരുപാട് സമയം കഴിഞ്ഞു പോയിരുന്നു എന്നൊക്കെ ഇങ്ങനെ സിസ്റ്റർ കഥകളെല്ലാം വിവരിച്ചിങ്ങ് പറയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ വിഷമവും തലകറക്കം വരുന്ന പോലെയും ഒക്കെ വന്നിട്ട് ശരീരം തളരുന്നു. മഹേശ്വരൻ ഓടി വന്ന് താങ്ങി പിടിക്കുന്നു. അന്നേരം സിസ്റ്റർ ചോദിക്കുന്നുണ്ട്, എന്താ സംഭവിച്ചത്, എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പം മഹേശ്വരൻ പറയുന്നുണ്ട്, അന്ന് ആ ബസ്സിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ആ കുട്ടിയുടെ അമ്മയാണ് ഈ നന്ദ, നന്ദ എന്നറിയപ്പെടുന്ന ഡോക്ടർ അളകനന്ദ എന്ന് പറയുമ്പോഴത്തേക്കും സിസ്റ്ററിനും ഒരുപാട് സന്തോഷം. സിസ്റ്റർ ഇതെന്താ ഈ സംഭവിക്കുന്നത്, കർത്താവ് ഇതെല്ലാം ചെയ്യുന്നത് നല്ലതിനാണ് എന്ന് മാത്രം കരുതിയാൽ മതി എന്നൊക്കെ പറയുന്നു. പക്ഷേ പെട്ടെന്ന് അത്രയും നേരം അങ്ങനെ സന്തോഷിച്ച് നിന്നതാണ്. പിങ്കിയുടെ മുഖത്ത് മാത്രം ഒരു സങ്കടവും വരുന്നുണ്ട് കേട്ടോ. കാരണം നന്ദുവിൻ്റെ ആ അമ്മ, നഷ്ടപ്പെട്ട കുട്ടിയുടെ അമ്മയാണ് ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞല്ലോ. പിന്നെ മഹേശ്വരൻ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ അച്ഛൻ ഞങ്ങളുടെ ഈ മകൻ ഗൗതം തന്നെയാണ്, സരോഗസിയിലൂടെയാണ് അവനുണ്ടായത്, അവനെ വയറ്റിൽ ചുമന്ന് പ്രസവിച്ചത് ഞങ്ങളുടെ ഈ പിങ്കി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറയും. അന്നേരം സിസ്റ്റർ പറയുന്നുണ്ട്, എന്തൊക്കെയോ കലങ്ങി തെളിയാനുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഇതുപോലൊരു ചത്തുരത്തിൽ ഈശ്വരൻ കൊണ്ട് എത്തിച്ചേക്കുന്നത്, എല്ലാം നന്നായി വരും എന്നൊക്കെ പറഞ്ഞ് സിസ്റ്റർ ഒരു പ്രാർത്ഥനയൊക്കെ ചൊല്ലി സിസ്റ്റർ അങ്ങ് പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുമായിരുന്നല്ലോ. അപ്പം നന്ദ പെട്ടെന്ന് അകത്തേക്ക് കയറി പോകുന്നു. കയറി പോകുമ്പം പിങ്കി ആകെ വിഷമിച്ച് നിൽക്കും കേട്ടോ. അതുപോലെ ഗൗതമാണെങ്കിലും ഇങ്ങനെ അത്ഭുതപ്പെട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് റിലിയില്ലാതെ നിൽക്കുന്നുണ്ടല്ലോ, അതുപോലെ നിൽക്കുന്ന ഗൗതത്തെയും എല്ലാവരെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.